അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ മുടിയന്റെയും അൻസിബേന്റെയും ഒക്കെ വലിയ കണ്ടുപിടുത്തമാണ്. അവർ പറയുന്നത് ജിൻഡോയിന്റെ അടുത്താണ്. ജിൻഡോയിനോട് പറയാണ്, ഈ മലയാളം ബിഗ് ബോസ് സീസണിലെ ഏറ്റവും വലിയ രാജാവ് എന്ന് പറയുന്നത് റോക്കിയാണ്. റോക്കി പുറത്ത്, റോക്കിക്ക് കുറേ ഫാൻസ് ഉണ്ടാവും. എന്താണേലും സിജോയ്ക്കൊന്നും ആരും ഫാൻസൊന്നും ഉണ്ടാക്കില്ല. റോക്കി ആയിരിക്കും പുറത്ത് താരമെന്നാണ് നമ്മുടെ മുടിയന്റെയും അതേപോലെ തന്നെ അൻസിബേന്റെയും ഒക്കെ പുതിയ കണ്ടുപിടുത്തം. അർജുൻ നല്ല സ്മാർട്ടായി തന്നെയാണ് ഗെയിം കളിക്കുന്നത്. അർജുൻ ഒരു സ്മാർട്ട് പ്ലെയർ തന്നെയാണ്. പക്ഷേ അർജുന്റെ ഈ അസൂയ കമ്മിറ്റിയിൽ വന്ന് ചേരുന്നതാണ് ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നതിനെ. പുതിയ വൈൽഡ് കാർഡുകൾ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും അറിയാം പുറത്ത് റോക്കിയായിരുന്നോ അതോ ബിഗ് ബോസ് വീട്ടിലുള്ള ആരാണ് താരമെന്ന്.